മൂന്നാറിന്റെ സൗന്ദര്യം നുകരാൻ 10 മാസം കൊണ്ട് 17,000 കിലോമീറ്റർ സൈക്കിൾ സവാരി ചെയ്ത് Pathanamthitta അടൂർ ഏഴംകുളത്തെത്തിച്ചേർന്ന Samuel Cotton എന്ന വിദേശി ഇന്നലെ നാടിന്റെ ശ്രദ്ധേയ കേന്ദ്രമായി മാറി. ഇന്നലെ രാവിലെ ഏഴംകുളം കൈപ്പട്ടൂർ റോഡിൽ ഏഴംകുളം ജംഗ്ഷനിൽ താന്നിക്കൽ ബേക്കറിയുടെ വരാന്തയിൽ ശീതളപാനീയവും സ്നാക്സും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദേശി പെട്ടെന്ന് തന്നെ നാട്ടുകാരുടെ ശ്രദ്ധേയ കേന്ദ്രമായി മാറി. സൗഹൃദ സംഭാഷണത്തിനിടയിലാണ് ഇത്രയും ദൂരത്തു നിന്നുമാണ് സൈക്കിളിൽ കേരളത്തിലെത്തിയതെന്ന് സാമുവൽ പറഞ്ഞത്. താൻ ഇന്റർനെറ്റിൽ നിന്നും മൂന്നാറിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അറിഞ്ഞ കൗതുകമാണ് കേരളത്തിലേക്ക് എത്താൻ കാരണമായതെന്ന് സാമുവൽ കേരള കൗമുദിയോട് പറഞ്ഞു. 10 മാസങ്ങൾക്ക് മുൻപ് ബെൽജിയത്തിൽ നിന്ന് സൈക്കിൾ യാത്ര തുടങ്ങിയ ഇദ്ദേഹം France, Germany, Switzerland, Croatia, Bosnia, Serbia, Romania, Bulgaria, Turkey, Georgia, Iran, Pakistan എന്നീ രാജ്യങ്ങൾ പിന്നിട്ടാണ് രണ്ടാഴ്ച മുൻപ് ഇന്ത്യയിലെത്തിയത്. പാകിസ്ഥാനിൽ നിന്നും വാഗ അതിർത്തി വഴിയാണ് ഇദ്ദേഹം ഇന്ത്യയിലേക്ക് പ്രവേശിച്ചത്. പഞ്ചാബ്, രാജസ്ഥാൻ, ഗോവ, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ പിന്നിട്ടാണ് കേരളത്തിലേക്ക് എത്തിച്ചേർന്നത്. ബെൽജിയത്തിൽ വെലോണിയ എന്ന സ്ഥലത്താണ് സാമുവൽ താമസിക്കുന്നത്. ബെൽജിയത്തിലെ അറിയപ്പെടുന്ന ഒരു ഫ്രീലാൻസ് ഗ്രാഫിക് ഡിസൈനർ കൂടിയാണ് ഇദ്ദേഹം. മൂന്നാർ സന്ദർശിച്ച് തിരികെ മടങ്ങുന്ന ഇദ്ദേഹം ഇനി പോകാൻ ഉദ്ദേശിക്കുന്നത് നേപ്പാളിലേക്കും ശേഷം Vietnam, China, Cambodia, Indonesia, Australia എന്നീ രാജ്യങ്ങളിലേക്കുമാണ്. ഓസ്ട്രേലിയയിൽ ചെന്ന് ജോലി ചെയ്ത് പണമുണ്ടാക്കി തെക്കേ അമേരിക്കയിലേക്ക് എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. സാമുവലിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് തെക്കേ അമേരിക്കയിലേക്കുള്ള യാത്ര. പകൽ സമയം മുഴുവൻ സൈക്കിളിൽ സഞ്ചരിക്കുന്ന സാമുവൽ രാത്രി പറ്റുന്ന സ്ഥലത്ത് ബാഗിൽ കരുതിയിട്ടുള്ള ടെന്റ് ക്രമീകരിച്ച് കിടന്നുറങ്ങുകയാണ് പതിവ്. രാവിലെ എഴുന്നേറ്റ് വീണ്ടും യാത്ര തുടരും. ഏഴംകുളം സ്വദേശിയും സഞ്ചാരിയുമായ വിഷ്ണു സുദേവിനെ കണ്ടുമുട്ടിയതോടെ Samuel Cotton കൂടുതൽ സന്തോഷവാനായി. ഇംഗ്ലീഷിൽ ഇരുവരും ഏറെ നേരം പരസ്പരം സംസാരിച്ചു. വിഷ്ണു ക്ഷണിച്ചതനുസരിച്ച് ഏഴംകുളം ജംഗ്ഷനിലുള്ള ചായക്കടയിൽ സാമുവൽ നാടിന്റെ ആതിഥേയത്വം സ്വീകരിച്ചു. ചായക്കടയിലെ ശശിയണ്ണന്റെ ചായ കൂടി എത്തിയതോടെ സാമുവൽ കൂടുതൽ ഉഷാറായി. ശശിയണ്ണനോട് കണ്ണാടി അലമാര നോക്കി ഉഴുന്നുവട വേണമെന്ന് ആവശ്യപ്പെട്ടു. കേരളത്തിലെത്തിയതു മുതൽ ചായയും ഉഴുന്നുവട പോലുള്ള നാടൻ പലഹാരങ്ങളും തന്റെ ഇഷ്ടവിഭവമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെയുണ്ട് കേരളം എന്ന ചോദ്യത്തിന് കേരളം നല്ല സ്ഥലമാണെന്നും ഇതുവരെ കടന്നുവന്ന വഴിയിൽ എല്ലാം ജനങ്ങൾ നല്ല രീതിയിൽ പെരുമാറുന്നുവെന്നും പലപ്പോഴും കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഹലോ പറഞ്ഞ് ഇംഗ്ലീഷിൽ തന്നോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതും വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതും തന്റെ ഹൃദയം കീഴടക്കിയെന്നും ഇപ്പോൾ ചൂടനുഭവപ്പെടുന്നുണ്ടെങ്കിലും അതിമനോഹരമായ പ്രകൃതി ഭംഗിയാണ് കേരളത്തിനുള്ളതെന്നും ഇതുവരെ സഞ്ചരിച്ച രാജ്യങ്ങളിലെല്ലാം ഗ്രാമങ്ങൾ തേടിയാണ് താൻ പോയിട്ടുള്ളതെന്നും ഇന്ത്യയിലെ പ്രകൃതിയുടെ വൈവിധ്യം തന്നെ ആകർഷിക്കുന്നുവെന്നും സാമുവൽ കേരള കൗമുദിയോട് പറഞ്ഞു. അവിവാഹിതനായ തന്റെ ഏറ്റവും വലിയ സന്തോഷം യാത്രകളാണെന്നും ആദ്യമായാണ് ഇത്രയും വലിയൊരു യാത്ര ചെയ്യുന്നതെന്നും സൈക്കിൾ സവാരി തന്റെ ഊർജം വർദ്ധിപ്പിക്കുന്നുവെന്നും പറഞ്ഞാണ് സാമുവൽ ഏഴംകുളത്തു നിന്നും മടങ്ങിയത്. മുൻപ് കഴിച്ച സ്നാക്സിന്റെ പ്ലാസ്റ്റിക് കവർ അലക്ഷ്യമായി ഉപേക്ഷിക്കാതെ കയ്യിൽ കരുതിയ ബാഗിൽ നിക്ഷേപിച്ചത് നാട്ടുകാരെയും അത്ഭുതപ്പെടുത്തി. മൂന്നാറിൽ നിന്നും തിരിച്ച് തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ വഴി നേപ്പാൾ എത്താനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്.